നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആധുനിക കാലത്തെ ഏറ്റവും പ്രൊഫഷണലായ കമാൻഡോ ഓപ്പറേഷനാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നേരെ നടത്തിയ അൽ അക്സ പ്രളയമെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ. നിർബാധം തുടരുന്ന ഇസ്രായേൽ കുടിയേറ്റം, യഹൂദവൽക്കരണം, അൽ അക്സ മസ്ജിദിനെതിരായ ആക്രമണം എന്നിവയാണ് അൽ അക്സ പ്രളയത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്താനിരുന്നൊരു വലിയ ഓപ്പറേഷൻ മുന്നിൽ കണ്ടുള്ള നീക്കം കൂടിയായിരുന്നു ഒക്ടോബർ 7-ലേതെന്നും അദ്ദേഹം പറഞ്ഞു. അൽ അക്സ പ്രളയത്തിന്റെ വാർഷിക ദിനത്തിലാണ് അബു ഉബൈദ വീഡിയോ പ്രസംഗം നടത്തിയത്. 2023 ഒക്ടോബർ 7-ന് ശേഷമുള്ള അബു ഉബൈദയുടെ 28-ാമത്തെ പ്രസംഗമാണിത്. ജൂലൈ 7-നാണ് അദ്ദേഹം അവസാനമായി പ്രസംഗിച്ചത്. എല്ലാവിധത്തിൽ ആക്രമിച്ചിട്ടും ഐതിഹാസികമായ രീതിയിലായിരുന്നു തങ്ങളുടെ ചെറുത്തുനിൽപ്പ്. ആയിരക്കണക്കിന് ശത്രു സൈനികരെ വകവരുത്തുകയും പരിക്കേൽപ്പിക്കുകയും നിരവധി സൈനിക വാഹനങ്ങൾ കേടുവരുത്തുകയും ചെയ്തു. ഗാസ മുനമ്പിലെ ഓരോ ഇഞ്ചിലും വീരോചിതമായ ചെറുത്തുനിൽപ്പാണ് പോരാളികൾ തുടരുന്നത്. ഏത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്യാൻ മടിക്കാത്തൊരു ശത്രുവിനെതിരെ ഇപ്പോഴും തങ്ങൾ പോരാട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകമടക്കം പ്രധാനമായും 7 വിഷയങ്ങളാണ് അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. അതിലൊന്നായിരുന്നു ഇപ്പോഴും തുടരുന്ന ചെറുത്തുനിൽപ്പ്. ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയെയും അദ്ദേഹം പ്രസംഗത്തിൽ തുറന്നുകാട്ടി. മറ്റൊന്ന് യമൻ, ഇറാഖ്, ലബനാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച പിന്തുണയെ പറ്റിയായിരുന്നു. ഇതിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെയും ശത്രുവിന് ഉഗ്രൻ മറുപടി കൊടുക്കുന്ന ഇറാന്റെ പോരാട്ടങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. പാലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനായി ഏറ്റവും വലിയ അറബ് ഇസ്ലാമിക അന്തർദേശീയ ക്യാമ്പയിൻ ആരംഭിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇസ്രായേലി ബന്ദികളുടെ കാര്യവും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കി. ബന്ദികളാക്കിയ ശേഷമുള്ള ആദ്യ ദിവസം മുതൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അപകടത്തിലാകുന്ന പക്ഷം മറ്റു സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദിനം കൂടുന്തോറും ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്നും ഇസ്രായേലിന്റെ തന്നെ വെടിവയ്പ്പിന് അവർ വിധേയരാകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനികളോട് ചെറുത്തുനിൽപ്പ് തുടരാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അടുത്തിടെ നടന്ന ജാഫ ഓപ്പറേഷൻ വരാനിരിക്കുന്ന തിരിച്ചടികളുടെ ഒരു എപ്പിസോഡ് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ നേതാക്കളെ വധിച്ച് ആഹ്ലാദിക്കാമെന്ന് കരുതേണ്ട, അത്തരം ആനന്ദങ്ങൾ അധികം നിലനിൽക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊലപാതകങ്ങൾ ഒരു വിജയമായിരുന്നുവെങ്കിൽ ഷൈഖ് ഇസുദ്ദീൻ അൽ ഖസാമിന്റെ കൊലപാതകത്തോടെ ചെറുത്തുനിൽപ്പ് അവസാനിക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്മായിൽ ഹനിയുടെയും ഹസൻ നസ്രുള്ളയുടെയും രക്തസാക്ഷിത്വമൊന്നും ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളെ തെല്ലും ബാധിക്കുന്നില്ലെന്നും ഈ ദേശം ഒലീവ് വിളയുന്നതുപോലെ പോരാളികൾക്ക് ജന്മം നൽകുമെന്നും അവർ തലമുറകൾക്ക് പ്രചോദനം നൽകുമെന്നും അദ്ദേഹം ഇസ്രായേലിനെ ഓർമ്മിപ്പിച്ചു. അതേസമയം ഗാസയിൽ വലിയ രീതിയിൽ തന്നെ ബോംബിംഗ് ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇടതടവില്ലാതെയുള്ള ബോംബിംഗ് ആണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.